ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കണം കേട്ടോ, കാരണം വിഷുവിന് അനുബന്ധിച്ച് നമ്മൾ എടുത്ത വീഡിയോസൊക്കെ കുറച്ച് വൈകിപ്പോയി അപ്ലോഡ് ചെയ്യാനായിട്ട്. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വിഷു കഴിഞ്ഞൂടെ ചത്തു എന്ന് തന്നെ പറയാം കേട്ടോ. അമ്മാതിരി കുറച്ച് ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് വിഷുവിൻ്റെ തലേൻ്റെ തലേ ദിവസത്തെ ഒരു കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മൾ തലേൻ്റെ തലേ ദിവസം തന്നെ വിഷുക്കണിക്കുള്ളതും പിന്നെ കറിക്കും കാര്യങ്ങൾക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു കുഞ്ഞി മത്തങ്ങ, അതേപോലെ തന്നെ എല്ലാതും മേടിച്ചിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ, കൈതച്ചക്ക, മാങ്ങ, തേങ്ങ, എന്തിനാണ് ചക്ക, എല്ലാ മാ എല്ലാ സംഭവങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു അന്ന്. എനിക്ക് കടയിൽ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ന് തന്നെ മേടിക്കാം. പിന്നെ ഞാൻ അതിനായിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് സൂചേട്ടൻ വന്നിട്ട് രാത്രി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നേരത്തെ മേടിക്കാന്ന് വെച്ചത്. അതെന്തായാലും നന്നായി. കാരണം അതിൻ്റെ തലേ ദിവസം നമ്മൾ ഇതൊക്കെ മേടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ നടക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾ എന്നിട്ടാണ് ആ ഒരു സമയത്ത് ഓട്ടപ്പാച്ചിലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. പക്ഷേ ഈ സമയമെല്ലാം ഞങ്ങൾ മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്തെല്ലാം പക്ക പക്കയായിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഈ വെയിലത്ത് നമ്മൾ ഈ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഓർഡർ കൊടുത്തിട്ട് അത് എടുത്ത് വെക്കാൻ പറഞ്ഞ് ഞങ്ങൾ ആ വഴി തന്നെ വീനസിൻ്റെ ബേക്കറി ചെന്നിട്ട് ഒരു മാങ്ങ ജ്യൂസ് കഴിച്ചിട്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു മാങ്ങ ജ്യൂസ് കഴിക്കാനായിട്ട്. കാരണം എന്താണ്, ആ ഒരു പൊരിവെയിലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്തെങ്കിലും തണുത്തതല്ലേ കഴിക്കാൻ തോന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കഴിച്ചു. നല്ല കട്ടിപ്പായിട്ടുള്ളൊരു മാങ്ങ ജ്യൂസായിരുന്നു കേട്ടോ. പാലൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നത് ഇനി എന്തൊക്കെ മേടിക്കാനുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ പായസത്തിനുള്ള പാലും അതേപോലെ തന്നെ കണിയിൽ വെക്കാനുള്ള പഴവും, പടലപ്പഴം വെക്കുമല്ലോ, അപ്പം അതും പിന്നീട് മേടിക്കുക. അതായത് തലേ ദിവസം രാത്രി മേടിക്കുക, അല്ലെങ്കിൽ അതൊക്കെ ചീത്തായി പോകല്ലോ. പാല് നേരത്തെ മേടിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം അതൊക്കെ പിന്നെ മേടിക്കാം. പിന്നെ ഞങ്ങൾക്ക് വീനസ് സൂപ്പർ മാർക്കറ്റിലും കൂടെ കയറാനുണ്ട്. ഇത് വിഷുക്കട്ടക്കുള്ള അരി മേടിച്ചു. പിന്നെ അതേപോലെ തന്നെ പപ്പടം, നമ്മൾ പപ്പടം ഇങ്ങനെ അടക്കി വെക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ എടുക്കണം കേട്ടോ. അവിടെ ആയിരിക്കും അവർ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് വെക്കുക. ഫ്രണ്ടിൽ അവർ മുന്നേ ഉള്ള പപ്പടങ്ങളായിരിക്കും വെക്കുക കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ച് വാങ്ങിക്കണേ. പിന്നെ മിൽക്ക് മെയ്ഡ്, അതേപോലെ തന്നെ പായസം മിക്സ്, തൈര്, മോര് കച്ചാനായിട്ട് തൈര്, ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് പിന്നെ സുക്രൂനൊരു ദോശയൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിത് കടയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സുക്രൂന് അവിടെ വെച്ച് ഞങ്ങൾ ദോശയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഇറങ്ങുന്നതിലും കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. കാരണം എന്നിട്ടാണ് വീട്ടിൽ കയറിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ സുധിച്ചേട്ടൻ അവിടെ രണ്ടുപേരും വരുന്നു പറയും, വണ്ടിയുടെ എന്തോ സംസാരിക്കാനായിട്ട്. അപ്പോൾ അവിടെ വരുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയിട്ട് അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ചെമ്മീൻ മേടിച്ചു.
ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ മേടിച്ചിട്ട് നാളെ കറി വെക്കണം അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു. പിന്നെ എന്നിട്ട് പോണ വഴിക്കാണ് ഞങ്ങൾ പടക്കം മേടിച്ചത്. നമ്മുടെ നാരായണമംഗലത്ത് പടക്കക്കട പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ചു കേട്ടോ. ഒരുമാതിരിപ്പെട്ട എല്ലാ പടക്കങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു. മറ്റേ എന്തുട്ടാ പാമ്പ് ഗുളിക ഒഴിച്ച് ബാക്കി എല്ലാ പടക്കങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അത്യാവശ്യം ആയിരം രൂപയുടെ പടക്കം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ശരിക്കും ആയിരം രൂപയുടെ പടക്കം ഒന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് നൂറ് രൂപക്ക് ഒരു കിറ്റ് കിട്ടില്ലേ, പക്ഷെ ഇപ്പൊ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കുന്ന അത്രയും അല്ല, ഭയങ്കര വിലയാണ് എല്ലാത്തിനും കേട്ടോ. ഒരു പെട്ടിക്ക് തന്നെ പത്ത് മുന്നൂറ് നാനൂറ് രൂപയാണ് മേശപ്പൂവിൻ്റെ പെട്ടിക്കൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ചെന്നിട്ട് സുചേട്ടൻ അവരെ കാണുന്നതിൻ്റെ ഇടയ്ക്ക് മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഹലോ, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് നേരെ വീട്ടിലോട്ടാണ് വന്നത് കേട്ടോ. സുബിമോൾ ആനാപ്പുഴയിലാണ്. തുമ്പിമോൾ എടുക്കാനായിട്ട് ഇപ്പം തന്നെ പോകണം. അപ്പോൾ സുക്രുവിന് ഇന്ന് മുടിയൊക്കെ വെട്ടിയതുകൊണ്ട് അവനൊന്ന് മേല് കഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഒന്ന് ബാക്ക് സിബ് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഡ്രസ്സ് മാറ്റേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ പുതച്ച് മൂടി നടന്നിരുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ സുധിച്ചേട്ടൻ അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ അതിന് ശേഷമാണ് നമ്മൾ ആനപ്പുഴയ്ക്ക് പോവുക. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇപ്പം നമുക്ക് നാളെ പോയി മറ്റന്നാ vishu അല്ലേ, നാളെ മറ്റന്നല്ല അതിൻ്റെ മറ്റന്നാ vishu ആണ്. അപ്പം നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് മാങ്ങച്ചാറ് ഇടണം. ഇന്നലെ ചേച്ചിയുടെ അവിടെ നിന്ന് വന്നപ്പോൾ കുറച്ചധികം തന്നെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചൊരു അഞ്ചാറെണ്ണം എടുത്തിട്ട് അച്ചാറിടാന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഞെട്ട് കളഞ്ഞിട്ട് കഴുകി നന്നായിട്ടൊന്ന് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് അരിഞ്ഞ്, തൊലി മാറ്റുന്നില്ല, ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ഉപ്പും ഉപ്പും ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ പരട്ടി വെക്കാം. എന്നിട്ട് വന്നിട്ട് രാത്രി അച്ചാറിട്ടിട്ടാണ് കേട്ടോ ഞാൻ കിടക്കുക. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം.
ഇത് കുറച്ചധികം തന്നെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സത്യം പറയാലോ, യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ മാങ്ങച്ചാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പിന്നെ അമ്മ തന്ന കുറച്ച് ഐഡിയാസും കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ഈ മാങ്ങച്ചാറ് സാമ്പാർ സംഭവങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കാനായിട്ട് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതൊക്കെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കണത്. പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അത്യാവശ്യം നല്ല അച്ചാർ തന്നെയായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. ഞാൻ മാങ്ങ കഴുകിയിട്ട് തുടച്ചെടുത്തു കേട്ടോ, വെള്ളമില്ലാണ്ട് തുടച്ചെടുത്തു. എന്നിട്ട് തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ, തൊലിയപ്പട തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് പ്രിയൂരല്ല, മൂവാണ്ടൻ മാങ്ങയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സുക്കുറി എന്നിട്ട് ആ മാങ്ങ മുഴുവൻ എടുത്തത് ബോള് പോലെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവനെ പിണങ്ങണുണ്ട്. പിന്നെ സുക്കുറി പറഞ്ഞ് ഞാൻ അമ്മനെ സഹായിക്കാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അമ്മനെ സഹായിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സഹായം പക്ഷെ എനിക്ക് തന്നെ പണിയാകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു പറഞ്ഞു, നീ സഹായിക്കണ്ട, നീ അവിടെ പോയി കളിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിതേ മാങ്ങയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ മറ്റോണാണ് കേട്ടോ അരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറ്റേ കുനുകുനാ കുനുകുന അരിയണ്ടേ, നമ്മുടെ അച്ചാറിന് അരിയണ പോലെ അരിയണ്ട. അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് സുധിച്ചേട്ടൻ വന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധിച്ചേട്ടൻ പറയാണ്ട് മധുരമുള്ളത് ഇടണ്ടടി, പച്ച ഭയങ്കര പച്ചയുള്ളത് നോക്കി. പക്ഷെ എനിക്ക് നേരെ ഒരു മധുരമുള്ള അച്ചാർ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടെണ്ണോ അങ്ങനത്തെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുക്രു പറഞ്ഞു അമ്മ അരിഞ്ഞ് കട്ടിംഗ് ബോർഡിൽ വെക്കി, ഞാനതെടുത്ത് പാത്രത്തിലോട്ട് ഇട്ടുതരാന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ അത് നല്ല വൃത്തിയിൽ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അതിനുശേഷം ഞങ്ങൾ പോയിട്ടോ. അതിനുശേഷം വന്നിട്ടാണ് ഞാൻ അച്ചാറിട്ടത്. അപ്പം അച്ചാറിട്ടത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റിയെന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ആനപ്പുഴയ്ക്ക് പോയി ഒരു പതിനൊന്ന് മണിയോടുകൂടി അച്ചാറിട്ടതാണ് കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. ചൊറുക്ക പിറ്റേ ദിവസമാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ ദേ ഞങ്ങളിതേ ആനാപ്പുഴയ്ക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു തുമ്പി എന്തായാലും അവിടെ ഉറങ്ങയല്ലേ, അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഒരു അടിപൊളി സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ എവിടെയാണെന്നറിയോ, പൊയ്യക്ക് പോണ ഭാഗത്ത് ഒരു ചട്ടിച്ചോറൊക്കെ കൊടുക്കണ ഒരു ഭാഗമുണ്ട്. അപ്പം ഞങ്ങൾ ഉണ്ടേക്കഴ കടവ് വഴി കയറിയിട്ട് അങ്ങോട്ട് കേട്ടോ ആദ്യം പോയത്. അപ്പോൾ അമ്മനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അവൾ ഉറങ്ങാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഒരു രക്ഷയില്ല, ഭയങ്കര ഒരു ആംബിയൻസും കാര്യങ്ങളാണ് കേട്ടോ അവിടെ. നെക്സ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പുഴയുടെ സൈഡിൽ കൂടെ പോകാം. അത് അടുത്ത ആഴ്ച എന്തോ ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതേ സുക്രുവിനൊരു ബിരിയാണിയും അതേ ബിരിയാണി റൈസും അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സുക്രുവിൻ്റെ ബിരിയാണി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറ് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ബിരിയാണി എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷെ ചട്ടിച്ചോറ് ഭയങ്കര ഫില്ലിംഗ് ആണ്, സൂപ്പറാണ് കേട്ടോ. ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ പുഴയോരോ ആ എന്തോ ഇതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ ഇതേ മിനറൽ വാട്ടറൊക്കെ മേടിച്ചിട്ട് ആദ്യം തന്നെ ഗ്ലാസ്സിൽ നിറച്ച് വെച്ചു. പിന്നെ ഒരു പാത്രം സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. സുചേട്ടൻ പറഞ്ഞു എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനാണ് ചട്ടി തിന്നത്. അപ്പോൾ സുചേട്ടൻ പറഞ്ഞു ഈ പ്രാവശ്യം ഞാൻ ചട്ടി തിന്നും, നീ പ്ലേറ്റിൽ തിന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ ആ സാരില്ല പോട്ടെ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പാത്രത്തിലാണ് തിന്നത്. ഒരു രക്ഷയില്ല, ഞാൻ വെറുതെ പറയുന്നല്ല, ആരെങ്കിലും ഒന്ന് പോയി ട്രൈ ചെയ്തോട്ടോ. എന്നിട്ടാണ് ചിക്കൻ കറി ഉണ്ടാവും, ബീഫ് ഉണ്ടാകും, അതേപോലെ തന്നെ ഞണ്ട് ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി, പിന്നെ പച്ചക്കറി കുറവായിരിക്കും കേട്ടോ. പിന്നെ എന്തുട്ടാ കക്ക ഉണ്ടായിരുന്നു, കൂന്തലുണ്ടായിരുന്നു, അതേപോലെ തന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. എല്ലാം കൂടി നമുക്ക് എത്രയാ വരുന്നത്, ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ എന്താണ് വരുന്നത്. അപ്പോഴത്തേക്കും തുമ്പി കരയുന്ന അച്ഛൻ്റെ ഫോൺ വന്നിട്ടോ.
തുമ്പി അവിടെ കരയണെന്ന് പറഞ്ഞ് വിളി വന്ന് ഗൈസ്. പെട്ടെന്ന് തന്നെ പോട്ടേട്ടാ, ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ അമ്മ കാണുമ്പോഴായിരിക്കട്ടെ അറിയാ ഞങ്ങൾ ഫുഡ് കഴിക്കണായിരുന്നു. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ ഇടയും, കാരണം കാലത്ത് കൊണ്ടന്നാക്കിയതാണ് കേട്ടോ തുമ്പിനെ. അപ്പോൾ തുമ്പിനെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവള് കിടത്തൂല, അല്ല ഇരുത്തൂല. അപ്പം അതുകൊണ്ട് കഴിച്ചിട്ട് ആ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പെട്ടെന്ന് തന്നെ പോട്ടെ, തുമ്പിയോടെ കരയുണ്ട്.
അവിടെ ചെന്നപ്പോൾ തുമ്പിക്ക് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ദേ അവിടെ ചെന്ന് ബാക്കി ബിരിയാണി അവിടെ കൊടുത്തു കേട്ടാ. അപ്പം അമ്മ ദേ തുമ്പിക്കും സുക്രുവിനും കൂടെ വാരി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുല്ലൂറ്റക്ക് പോയിട്ടോ.
അങ്ങനെ ആനാപ്പുഴയിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ പതിനൊന്നര മണിയായിട്ടുണ്ട് കേട്ടാ. പതിനൊന്നര മണിയായിട്ടുണ്ട്. ഫാൻ ഓഫ് ചെയ്യട്ടെ നിമിഷം.
അപ്പോൾ ഞാൻ കയ്യോടെ തന്നെ വന്നിട്ട് നമ്മുടെ മാങ്ങാച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ചൊറുക്കൊഴിക്കാം. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇത് ചൂടാറാൻ നിൽക്കാനായിട്ട് കാത്തിക്കുന്നില്ല. നാളെ രാവിലെ തന്നെ എണീറ്റ് വരുമ്പോഴേക്കും നല്ലോണം ചൂടാറിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചൊറുക്കൊഴിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ പണി കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ, നാളെ അല്ല മറ്റന്നേയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അതിൻ്റെ മറ്റന്നേയല്ലേ, തിങ്കളാഴ്ചയല്ലേ നമ്മുടെ vishu വരുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റ നമ്മുടെ ഞായറാഴ്ച നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. എല്ലാ സംഭവ സാമഗ്രികളും ഞാൻ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കണിക്കൊന്ന വരെ ഞാൻ പൊട്ടിച്ച് ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കൊഴിയാൻ ചാൻസ് ഉണ്ട്. എന്നാലും വേപ്പിലയൊക്കെ വെക്കണ പോലെ ആ ഒരു ടെക്നിക്കിൽ കിറ്റിൽ പൊതിഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെ ആ ഒരു സമയത്ത് നമുക്ക് കണിക്കൊന്ന കിട്ടിയില്ലെങ്കിലും മാക്സിമം നമ്മൾ നോക്കും കണിക്കൊന്ന കിട്ടാനായിട്ട്. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ vishu ഒരുക്കങ്ങൾ എന്തായെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു vishu ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് പൊട്ടിച്ചില്ല. കാരണം ഇന്ന് പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഉറക്കത്തിൽ നിന്ന് എണീക്കും. കുറച്ച് നേരത്തെ പൊട്ടിക്കണമായിരുന്നു. അപ്പം നാളെ തുടങ്ങി പൊട്ടിച്ച് തുടങ്ങണം. അപ്പോൾ എന്തുട്ടാണ്, അപ്പം അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാനായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.